യേശുവിന് നന്ദി, യേശുവിന് സ്തുതി. എൻ്റെ പേര് ജുബിൽ മരിയ ബാബു. ഞാൻ തള്ളകത്ത് നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷിയാണ്. ഈശോയുടെയും മാതാവിൻ്റെയും ഈ അൾത്താഴെ കയറി നിന്ന് പറയുന്ന മൂന്നാമത്തെ സാക്ഷ്യമാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും ഒന്നല്ല ഒരുപാട് അനുഗ്രഹമാണ് ഈ പരിത്രാണ മാതാവ് വഴി തന്നത്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്നെ ഇറക്കി വിടരുത്, എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്, അതിനി ഉടനെ ഒന്നും ഞാൻ അടുത്തത് പറയത്തില്ല, എനിക്ക് സമയം തരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. 2022 ലാസ്റ്റ് നവംബറിൽ ഞാൻ എൻ്റെ അനിയനുമായിട്ട് ഇവിടെ വന്ന ഒരു ധ്യാനം കൂടി. അപ്പം എൻ്റെ അനിയൻ BCom കഴിഞ്ഞു. അവന് MBA എടുക്കണം, അത് UK തന്നെ പോയി MBA എടുക്കണം, അത് അവന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ എനിക്ക് എല്ലാം തന്നത് ഈ മാതാവാണ്, നീ ഈ മാതാവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, നിനക്ക് ഉറപ്പായിട്ടും UK തന്നെ പോയി MBA എടുക്കാൻ പറ്റുമെന്ന് ഞാൻ അവനോട് പറഞ്ഞ് അവനെയും കൊണ്ട് ഇവിടെ വന്ന് ധ്യാനം കൂടി. ഈ ധ്യാനം കൂടിയപ്പം അവൻ ഇവിടുത്തെ ധ്യാനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അച്ഛൻ പറഞ്ഞു, നിനക്ക് ഉറപ്പായിട്ടും UK തന്നെ പോയി MBA എടുക്കാൻ പറ്റും, പക്ഷെ ദൈവത്തിനൊരു ഹിതമുണ്ട്, ദൈവഹിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ആ സമയത്തേ പറ്റുള്ളൂ. അപ്പം ജനുവരി ഇൻടേക്കിലേക്കാണ് ഞങ്ങൾ നോക്കിയത്. അതാണ് നവംബർ മാസം അവനായിട്ട് ഞാൻ വന്നത്. അപ്പം ഞങ്ങൾ ഈ ധ്യാനം കഴിഞ്ഞ് പോയി. അവന് ഈ ധ്യാനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ തിരിച്ച് വീണ്ടും വന്ന് അടുത്ത മാസം വീണ്ടും തന്നെ വന്ന് കൂടി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോയി. ഞാൻ നവംബറിലാണ് വന്നത്. ജനുവരി ഞാൻ വന്നു. അപ്പം ഞാൻ ഈ ധ്യാനത്തിന് വന്നപ്പോൾ ഞാൻ വെച്ച നിയോഗം അവനെ അടുത്ത് വെച്ച് ലാസ്റ്റ് മൂന്നാമത്തെ ദിവസം ഞാൻ അവൻ്റെ തലയെ വെച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവെ ഞാൻ ഇവനെ കൊണ്ടുവന്നതാ, ഇവനെ മാതാവ് UK തന്നെ കയറ്റി വിടണം, അതും ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ അനിയന് പഠിക്കാൻ പറ്റണം, MBA തന്നെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ അനിയന് പഠിക്കാൻ പറ്റണം. അതുപോലെ തന്നെ അവൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടുണ്ട് അഭിജിത്ത്. ആ കൊച്ചിനോട് പറഞ്ഞാൽ ഹിന്ദു കുട്ടിയാണ്, അവനെന്നോട് പറഞ്ഞായിരുന്നു, ചേച്ചി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, എനിക്ക് MS UK പോകണം. അപ്പം ഞാൻ അവന് വേണ്ടിയും പ്രാർത്ഥിച്ചു, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, എടാ നീ, അവൻ തന്നെ ഒരു ധ്യാനം കൂടി. ജനുവരി മാസം, ഞാൻ ഡിസംബറിൽ അവൻ തന്നെ ധ്യാനം കൂടി. ജനുവരി ആയപ്പോഴേക്കും എനിക്ക് ഒരു കല്യാണാലോചന വന്നു. എൻ്റെ അങ്ങനെ ഡീപ്പായിട്ട് എനിക്ക് കല്യാണം ആലോചിക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. എൻ്റെ ഫസ്റ്റ് പെണ്ണ് കാണലായിരുന്നു. എൻ്റെ ഡാഡി അമ്മയും കൂടെ കല്യാണം ഉറപ്പിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാനഡയിലാണ് ചെറുക്കൻ, കാനഡയിലുള്ള ചെറുക്കന്മാരെങ്ങനെയാണ് പ്രാർത്ഥിക്കുമോ എന്നൊക്കെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് കല്യാണം ഉറപ്പിച്ചപ്പോൾ തൊട്ട് വന്ന് കൊന്തയെല്ലാം ആരംഭിച്ചു. രാവിലെയും ഒക്കെ ഞാൻ പറ്റുമ്പോഴെല്ലാം വന്ന് കൊന്തയെല്ലുമായിരുന്നു. അപ്പം എൻ്റെ ഡാഡി ഇപ്പോഴും പറയും, എൻ്റെ കല്യാണത്തിന് ഒരു കുറവും ഇല്ലായിരുന്നു, ഒന്ന് രണ്ടിൽ കൂടുതൽ പരിപാടികളുണ്ടായിരുന്നു. അത് മറ്റെന്തും ഞങ്ങൾക്കുണ്ടായിട്ടല്ല, അത് ഞാൻ ചൊല്ലിയ ഓരോ കൊന്തയുടെ ഫലമായിട്ടാണ് എൻ്റെ കല്യാണം വളരെ മനോഹരമായിട്ടാണ് നടന്നത്. അത് മാത്രമല്ല, എൻ്റെ ജീവിത പങ്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നേക്കാളും നന്നായി പ്രാർത്ഥിക്കുന്ന, ജപമാല ചൊല്ലുകയും മീൻസ് കാനഡ തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന നല്ലൊരു ജീവിത പങ്കാളിയെ എനിക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അത് എന്നെ സംബന്ധിച്ച് അത് വലിയൊരു അനുഗ്രഹമാണ്. ഈ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു IT പ്രൊഫഷണലാണ്, ഒരു MNC കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതെനിക്ക് മാതാവ് തന്ന ജോലിയാണ്, ഞാൻ സാക്ഷ്യം പറഞ്ഞതാണ്. ആ ജോലി എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. രാത്രിയിൽ 7 മണിക്ക് ഞാൻ കയറിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം വെളുപ്പിന് 6 മണിക്കാണ് ഞാൻ ഇറങ്ങിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് കല്യാണം ഉറപ്പിച്ച ചെറുക്കനെയായിട്ട് സംസാരിക്കാൻ പോലും എനിക്ക് സമയമില്ലായിരുന്നു. ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങും, ഇതായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ കല്യാണം ഉറപ്പിച്ചു എന്ന് മാനേജറിനോട് പറഞ്ഞപ്പോൾ മാനേജർ എന്നോട് പറഞ്ഞു, അധികം ലീവൊന്നും പ്രതീക്ഷിക്കേണ്ട, 2 ആഴ്ച ലീവേ ഞാൻ തരത്തുള്ളൂ. അതുമാത്രമല്ല ഹൈദരാബാദിലേക്ക് എന്നോട് വരണമെന്നും പറഞ്ഞു. ആ സമയത്ത് വർക്ക് ഫ്രം ഹോം ഒക്കെ നിർത്തി ഹൈബ്രിഡാക്കി. അപ്പം എന്നോട് ഹൈദരാബാദിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പം ഈ കല്യാണം ഉറപ്പിച്ച് ഞാൻ എങ്ങനെ ഹൈദരാബാദിലേക്ക് പോകാൻ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് കാനഡയിൽ നിന്ന് വന്നു, പുള്ളിക്ക് 2 മാസത്തോളം ലീവുണ്ട്. അപ്പം എനിക്ക് പുള്ളി പോകുന്നോളം വരെ എനിക്ക് കൂടെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയായി. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി, തലവേദനയായി. അപ്പം ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ ഇങ്ങനെയാണ് ഹൈദരാബാദിലേക്ക് പോകണമെന്ന് പറയുന്നു, എനിക്ക് ലീവ് കിട്ടത്തില്ല, കല്യാണത്തിന് 2 ആഴ്ച പോലും കഷ്ടിച്ചേ കിട്ടത്തുള്ളൂ. അച്ഛൻ പറഞ്ഞു, നീ ഒന്നും കൊണ്ടും സങ്കടപ്പെടണ്ട, നീ മാതാവിനോട് ചെന്ന് ചോദിക്കാൻ അച്ഛൻ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഈ മാതാവിനോട് ചെന്ന് ചോദിക്കാൻ അച്ഛനിങ്ങനെ പറഞ്ഞപ്പം ഞാൻ ഇവിടെ വന്ന് ഫ്രണ്ടിലെ കസാരയെ വന്ന് ഇരുന്നിട്ട് ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഞാൻ കണ്ടുപിടിച്ച കല്യാണമല്ല, ഞാൻ ഇവിടെ ധ്യാനം വന്ന് കൂടിയപ്പം മാതാവ് തന്നെ തന്ന കല്യാണം, എൻ്റെ പേരൻസ് ഉറപ്പിച്ച കല്യാണം, മാതാവ് തന്നെ ഞാൻ ചോദിച്ച് വാങ്ങിയ ജോലി, എനിക്കിത് രണ്ടും വേണം. അപ്പം എനിക്ക് ഈ രണ്ടും വേണമെങ്കിൽ എനിക്ക് എന്തായാലും ലീവാണ് ആവശ്യം. അപ്പോൾ മാതാവ് എനിക്ക് ലീവ് തരണം. ആ മാനേജർ എന്തായാലും എനിക്ക് ലീവ് തരത്തില്ല. ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഫോണിലിരുന്ന് മാനേജറിന് ഈ ഫ്രണ്ടിലിരുന്ന് മെസ്സേജ് അയച്ചിട്ട് മാതാവേ ഞാൻ അയക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സെൻഡ് കൊടുത്തു. എന്നിട്ട് തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞ് മാനേജർ എനിക്ക് ലീവ് തന്നു. 1 മാസമല്ല 3 മാസം എനിക്ക് ലീവ് തന്നു. അത് ഇവിടെ ആരെങ്കിലും MNC കമ്പനിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, 3 മാസം ലീവ് ആർക്കും കൊടുക്കത്തില്ല. എനിക്ക് 3 മാസം ലീവ് കിട്ടി. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് പോകുന്നോളം വരെ എനിക്ക് കൂടെ നിൽക്കാൻ പറ്റി. എൻ്റെ കല്യാണം കഴിഞ്ഞതും എൻ്റെ അനിയന് വിസ വന്നു. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ അവന് MBA പഠിക്കാൻ UK പോകാൻ പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി, അച്ഛൻ അന്ന് പറഞ്ഞ ദൈവഹിതം എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണം കൂടാൻ വേണ്ടിയായിരുന്നു അവനെ നാട്ടിൽ ഈശോ ഇവിടെ നിർത്തിയത്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി അവൻ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ ഇപ്പം നല്ല രീതിക്ക് അവൻ MBA പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ്റെ കൂട്ടുകാരൻ അഭിജിത്തും ഇപ്പം MBA നല്ല പഠിച്ചുകൊണ്ടിരിക്കുന്നു നല്ല യൂണിവേഴ്സിറ്റിയിൽ. അതെല്ലാം കഴിഞ്ഞു. ഞാൻ പിന്നെ എൻ്റെ ഹസ്ബൻഡ് അവിടെ ചെന്നു. ഹസ്ബൻഡിന് ജോലിയിൽ ഒരു സ്കോറ് പാസ്സാവാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അച്ചു എന്നാ വിളിക്കുക, അച്ചു പേടിക്കണ്ട, ഉറപ്പായിട്ടും പാസ്സാവും. എൻ്റെ ഹസ്ബൻഡ് ആ സ്കോറും പാസ്സായി. ഞാൻ മാതാവിനോട് ചോദിച്ച് വാങ്ങിയതാണ്, അതും എൻ്റെ ഹസ്ബൻഡ് പാസ്സായി ജോലിയിൽ.
അതും എൻ്റെ ഹസ്ബൻഡ് പാസ്സായി. അതെല്ലാം കഴിഞ്ഞു. ഞാൻ പിന്നെ എൻ്റെ ജോലി നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നല്ലോ. അപ്പോൾ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി എങ്ങനെയെങ്കിലും മാറണമായിരുന്നു. അത്രയും നല്ല കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് കമ്പനി മാറാൻ താല്പര്യമില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഈ പ്രോജക്റ്റ് ഒന്ന് മാറി വേറെ പ്രോജക്റ്റിലേക്കാക്കി തരണം. ഞാൻ വന്ന് അപ്പോഴേ ജെറീക്കോ പ്രാർത്ഥനയിൽ ബണ്ണ് നിറച്ച് നേർന്നു. മാതാവിനോട് പറഞ്ഞു, ബണ്ണ് നിറച്ച് എന്ന് തന്നോളാം, എനിക്ക് ഈ പ്രോജക്റ്റിൽ നിന്ന് നൈറ്റ് ഡ്യൂട്ടി മാറ്റി തരണം. പിറ്റേ ജെറീക്കോ പ്രാർത്ഥനയായപ്പോഴേക്കും എൻ്റെ മാനേജർ അത് അപ്രൂവ് ചെയ്തു. എനിക്ക് ആ നൈറ്റ് ഡ്യൂട്ടിയും മാറ്റി കിട്ടി. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹം. കാരണം വെച്ചാൽ ഒരു MNC കമ്പനിയിൽ അതൊന്നും സമ്മതിക്കാത്തതാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നതിലെല്ലാം എനിക്ക് മാതാവ് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ പ്രാവശ്യം. അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ കാനഡ പ്രോസസ്സിങ്, എൻ്റെ ഹസ്ബൻഡ് കാനഡയിലാണ്. അപ്പോൾ കാനഡ പ്രോസസ്സിങ്ങിന് വേണ്ടി പേപ്പേഴ്സൊക്കെ തുടങ്ങി. അപ്പോൾ ആദ്യം കുറച്ച് തടസ്സങ്ങളായിരുന്നു. പേപ്പേഴ്സ് വെക്കുമ്പം ആദ്യം ഈ പേപ്പർ മിസ്സാവുന്നു, ഓരോ പേപ്പർ മിസ്സാവുന്ന തടസ്സങ്ങളായിരുന്നു. ഞാൻ പിന്നെ ആ പേപ്പേഴ്സ് എല്ലാം വെച്ചു. പേപ്പേഴ്സ് എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം സബ്മിറ്റ് ചെയ്തപ്പോഴേക്കും കാനഡ ഇന്ത്യ വിഷയം വന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, ഇനി കയറി പോകാൻ പറ്റുമോ, ജൂബിലിന് ഇനി കയറി പോകാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ ഇനി വിസിറ്റിംഗ് വിസയ്ക്ക് കയറി പോരും. അപ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. വിസിറ്റിംഗ് വിസയ്ക്ക് ഇനി കയറി പോന്നിട്ട് അവിടെ ചെന്നിട്ട് 6 മാസം കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ പോരുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ ഭയങ്കര സങ്കടമായിപ്പോവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ എന്തായാലും വരുന്നില്ല, ഞാൻ വരുവാണെങ്കിൽ നമ്മൾ ആ വിസയിൽ തന്നെ എന്തായാലും വരുന്നുള്ളൂ, PR-ഓടെ തന്നെ വരണം, എൻ്റെ ആഗ്രഹം അത് മാതാവ് എനിക്ക് തരും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും അപ്പം ഞാൻ ഓർത്തു, എനിക്ക് സങ്കടം വന്നപ്പോൾ ഞാൻ ബുക്ക് ചെയ്ത് അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു ധ്യാനം കൂടണം അച്ഛാന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, ജനുവരി 18-ാം തീയതി ഞാൻ ബുക്ക് ചെയ്തു, ധ്യാനത്തിന് ബുക്ക് ചെയ്തു. അച്ഛൻ എനിക്ക് ഭയങ്കര സങ്കടം, അച്ഛനോട് എനിക്ക് എന്ത് സങ്കടം വന്നാലും ഞാൻ എപ്പോഴും അച്ഛന് മെസ്സേജ് അയക്കും, അച്ഛൻ എപ്പോഴും എനിക്ക് റിപ്ലൈ തരും. ഞാൻ ജനുവരി 18-ാം തീയതി ബുക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ മൊത്തം ഈ കാനഡയിലെ ഈ പ്രോസസ്സിങ് ആയിരുന്നു. അപ്പോൾ ജനുവരി 18-ാം തീയതി ബുക്ക് ചെയ്തു. ജനുവരി 19-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് കാനഡയിൽ നിന്ന് പ്രീ അറൈവൽ മെസ്സേജ് എന്ന് പറയുന്ന മെസ്സേജ് എനിക്ക് വന്നു. മാതാവിനെ ഇടപെട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ധ്യാനത്തിന് ബുക്ക് ചെയ്തപ്പോഴേ എനിക്ക് അവിടുന്ന് ഇതുവരെ മെസ്സേജ് ഒന്നും വരുന്നില്ല, അതവിടുന്ന് വന്നു. ഏജൻസി എന്നെ കോൾ ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ എന്തായാലും ധ്യാനം എന്തായാലും കൂടും എന്ന് തീരുമാനിച്ചു. ഞാൻ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്നപ്പോൾ 3 നിയോഗങ്ങൾ സമർപ്പിക്കാൻ പറഞ്ഞു. ഞാൻ ഒന്നാമത്തെ നിയോഗം വെച്ചത്, ഞാൻ മാതാവിനോട് എത്രയും പെട്ടെന്ന് കാനഡയിൽ പോകാൻ ഞാൻ പ്രാർത്ഥിച്ചില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞത്, മാതാവേ, എനിക്ക് ഞാൻ വെച്ചേക്കുന്ന ഓരോ പേപ്പേഴ്സും ഓരോ ഫോട്ടോഗ്രാഫ്സും ഒരിക്കലും റിജക്റ്റ് ആവാതെ കറക്റ്റ് സമയത്ത് കറക്റ്റ് രീതിയിൽ മാതാവ് അതാക്കി തരണം. പെട്ടെന്ന് എന്നെ വിടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല. നല്ല സമയത്ത് എനിക്ക് എപ്പോഴാണ് നല്ല കുടുംബജീവിതം ആരംഭിക്കാൻ പറ്റുന്നത് ആ സമയത്ത് മാതാവ് എന്നെ വിടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചത്. അത് രണ്ടാമത്തെ നിയോഗം ഞാൻ വെച്ചത്, ഞാൻ ഇത്രയും നല്ല കമ്പനി വർക്ക് ചെയ്യുക, അപ്പോൾ എനിക്കൊരു എക്സ്പീരിയൻസ് എന്തായാലും വേണം. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് 2 വർഷം എക്സ്പീരിയൻസ് കംപ്ലീറ്റ് ആക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ നിയോഗം ഞാൻ വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഭയങ്കര അലർജിയായിരുന്നു. എനിക്ക് ഒരു പെട്ടെന്ന് ഒരു പൊടി അടിച്ച് കഴിഞ്ഞാൽ ഒരു 10 പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് തുമ്മുമായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഓക്വേർഡ് ഫീലിംഗ് ആയിരുന്നു. അപ്പം അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഡാഡിക്ക് ഒരു പൊക്കിളിൻ്റെ ഇവിടെയായിട്ടൊരു ബൾജിങ് ഉണ്ടായിരുന്നു. അത് അങ്ങനെ ആ സർജറി ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര റിസ്ക് ആയിരുന്നു. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്കത് ആ സർജറി ചെയ്തിട്ട് പോകണം എന്നൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ 3 നിയോഗങ്ങൾ വെക്കാൻ പറഞ്ഞു. പക്ഷേ ഈ 4 നിയോഗങ്ങൾ ഞാനിവിടെ വെച്ചു. മാതാവിൻ്റെ കൈകൾ കൊടുത്തിട്ട് ഞാൻ പോയി. അപ്പം ഞാൻ അതെല്ലാം ചെന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല, 2 വർഷം മാർച്ച് 21-ാം തീയതിയാണ് എൻ്റെ 2 വർഷം എക്സ്പീരിയൻസ് ആവുന്നത്. മാർച്ച് 22-ാം തീയതി ആയപ്പോഴേക്കും എൻ്റെ പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നു. കറക്റ്റ് 2 വർഷം കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴേക്കും എൻ്റെ പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നു. അത് വലിയൊരു അത്ഭുതമാണ് എന്നെ സംബന്ധിച്ച്. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവ് അതെനിക്ക് സാധിച്ചു തന്നു. 22-ാം തീയതി എൻ്റെ പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നു. അപ്പം തന്നെ ഞാൻ പേപ്പർ ഇട്ടു. 3 മാസമാണ് എല്ലാ കമ്പനിയിലും നോട്ടീസ് പീരീഡ്. പക്ഷേ എനിക്ക് 1 മാസം കൊണ്ട് എനിക്ക് കമ്പനിയിൽ നിന്ന് ഇറങ്ങേണ്ടത് വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു, പെട്ടെന്ന് തന്നെ എനിക്ക് ഞാൻ മാനേജറിനോട് പറഞ്ഞു, മാനേജർ അത് തന്നെ സമ്മതിച്ചു. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ചെവിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനൊരു വേദന പോലെ വന്നു. വേദന വന്നപ്പോഴേക്കും ഞാൻ എന്നോട് എല്ലാ ഡോക്ടർമാരും പറഞ്ഞു എൻ്റെ മൂക്കിൻ്റെ പാലം വളഞ്ഞായിരിക്കുന്നത്, അതുകൊണ്ട് സർജറി ചെയ്യണമെന്ന്. പക്ഷേ ഒരു 5 ഡോക്ടർമാരിങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ അപ്പം ചോദിക്കുന്നവരൊക്കെ പറയും എല്ലാവരുടെയും മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുന്നത് ഒരു 90%. അപ്പം അതെന്തിനാ സർജറി ചെയ്യേണ്ടതെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കുമായിരുന്നു. അപ്പം ഒരു അനാവശ്യമായിട്ടുള്ള കാര്യം വന്ന് ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു. അപ്പം ആ സമയത്ത് അമ്മ വന്ന് ജോബിനച്ഛനെ വന്ന് കണ്ടു. ജോബിനച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈ സർജറി എന്തായാലും ചെയ്യണം, ഈ സർജറി ചെയ്തിട്ട് ഇവളെ കാനഡയ്ക്ക് പോവാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അമ്മ എന്നോട് വന്നിട്ട് ജോബിനച്ഛൻ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് നീ എന്തായാലും സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞതല്ലെന്ന് ഓർത്തുകൊണ്ട് ഞാൻ സർജറിക്ക് സമ്മതിച്ചു. എനിക്ക് വേദനയൊക്കെ സഹിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ എന്തായാലും സർജറിക്ക് സമ്മതിച്ചു. പക്ഷെ ഡോക്ടർ എന്നോട് പറഞ്ഞു 2 ആഴ്ച റെസ്റ്റ് മതി, മൂക്കിൻ്റെ പാലല്ല, അത് പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ സർജറിക്ക് കയറിയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ മൂക്കിൻ്റെ ഉള്ളിൽ മൂക്കും ചെവിയും കൂടെ തമ്മിൽ വലിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഗ്രോത്ത് ഉണ്ടായിരുന്നു. അത് വലിയൊരു അപകടമായിരുന്നു എന്നെ നിന്ന് മാതാവ് തട്ടിക്കളഞ്ഞത്. അതിനുവേണ്ടിയായിരുന്നു ഇത്രയും നാൾ മാതാവ് എന്നെ ഇവിടെ നിർത്തിയത് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഈ പാലം വളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സർജറി ചെയ്യാതിരിക്കുക. പക്ഷെ അച്ഛൻ അത് പ്രാർത്ഥിച്ചപ്പം അച്ഛനെ വെളിപ്പെടുത്തി കൊടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ സർജറിയും എനിക്ക് ചെയ്തു. ആ സർജറി ചെയ്തു, എൻ്റെ ഇത് ഫുള്ളായിട്ട് ക്യൂറായി. എൻ്റെ അസുഖങ്ങൾ മൊത്തം എനിക്ക് പിന്നെ അലർജിയും എൻ്റെ ചെവിക്ക് ഇൻഫെക്ഷനുകളൊന്നും അന്ന് ഞാൻ ധ്യാനത്തിന് ഞാൻ വെച്ച നിയോഗമായിരുന്നു എൻ്റെ ചെവിയിൽ ഇനി വേദന, അതുപോലെ എൻ്റെ അലർജി രോഗങ്ങൾ ഇനി വരരുതെന്ന്. പക്ഷേ അതെല്ലാം ക്യൂറായി. അതുപോലെ തന്നെ എൻ്റെ ഡാഡിയുടെ സർജറി, ആ സർജറി ഞാൻ ഡാഡി സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ ഡാഡി ആ സർജറിക്ക് സമ്മതിച്ചു. അതുപോലെ തന്നെ ഡോക്ടർ ആ സർജറി കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു the high risk surgery ആയിരുന്നു. പക്ഷേ എൻ്റെ ഡാഡിയുടെ സർജറി കൾച്ചർ റിപ്പോർട്ടൊക്കെ വന്നു, ഒരു പ്രശ്നങ്ങളുമില്ല. അത് 8 ദിവസം കർണക്കൊന്തയിൽ ഞാൻ ഇവിടെ വന്ന് സമർപ്പിച്ച ഒരു നിയോഗം എൻ്റെ ഡാഡീനെ ഒരു പ്രശ്നവുമില്ലാതെ തിരിച്ചു തരണമെന്നായിരുന്നു ആ സർജറി കഴിഞ്ഞിട്ട്. കാരണം വെച്ചാൽ ആ സർജറി ചെയ്ത പലരുടെയും ഇത് എനിക്കറിയായിരുന്നു.
അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡും ഒരു ഡോക്ടറാണ്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി എനിക്കിത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയാമായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ നാട്ടിലുള്ളപ്പോൾ തന്നെ എനിക്ക് ആ സർജറി ചെയ്തിട്ട് തന്നെ അപ്പം എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ ഡാഡീനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡാഡീനെ നോക്കാൻ പറ്റി. അതെന്നെ സംബന്ധിച്ച് എൻ്റെ ഡാഡീനെ വലിയൊരു അനുഗ്രഹം, എൻ്റെ ഒരു നിയോഗമായിരുന്നു ഡാഡിയുടെ ആ ഒരു സർജറി. കൾച്ചർ റിപ്പോർട്ടിൽ നിന്ന് ഒരു ഡോക്ടർ പറഞ്ഞു ഹൈ റിസ്ക് സർജറി ആയിരുന്നു, പക്ഷെ ഒരു പ്രശ്നവുമില്ല, ഇൻഫെക്ഷനും കാര്യങ്ങളും ഒന്നും അടിക്കാതെ ഡാഡിക്കൊരു പ്രശ്നമില്ല, സർജറി സക്സസ്ഫുള്ളായിട്ട് നടന്നു. അതുപോലെ എൻ്റെ സർജറി എനിക്കിപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ല, ഇൻഫെക്ഷൻ ഇല്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. അതുപോലെ വേറെ വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ സർജറി മൂക്കിൻ്റെ സർജറി ആയിരുന്നു. എനിക്ക് ഈ റൈറ്റ് മൂക്ക് മൊത്തം സ്റ്റിച്ചായിരുന്നു. ഞാൻ സർജറിക്ക് കയറിയപ്പം ഒരു കുഞ്ഞു പാലം വളവുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കയറുന്നത്, പക്ഷേ സ്റ്റിച്ച് മൊത്തം ഇട്ടുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വരുന്നത്. എനിക്ക് തല പൊക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ. ഒരു മാസത്തോളം എനിക്ക് റെസ്റ്റായിരുന്നു. ആ സമയത്ത് ഞാനൊരു ഇൻ്റർനാഷണൽ കാനഡയിലുള്ളൊരു എക്സാം പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കറക്റ്റ് ഇത് 21-ാം തീയതി ആയിരുന്നു, ഏപ്രിൽ 21-ാം തീയതി ആയിരുന്നു എൻ്റെ സർജറി. 25-ാം തീയതി എനിക്കൊരു കോള് വന്നു. ആ എക്സാമിൻ്റെ May 4 കൊണ്ട് എൻ്റെ സിലബസ് തീരുക, ജൂബിൽ ആ എക്സാം എഴുതുന്നുണ്ടെങ്കിൽ എഴുതിക്കോ, അല്ലെങ്കിൽ വീണ്ടും പിന്നെ അടുത്ത സിലബസ് പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ സർജറി ചെയ്ത് കിടക്കുമല്ലേ, നീ അതൊന്നും എഴുതണ്ട, നീ റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഓൾറെഡി എക്സാമിന് വേണ്ടി നല്ലൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്തായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഓർത്തു, മാതാവല്ലേ ഉള്ളത്, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത് എന്തെങ്കിലും. അപ്പം എന്തായാലും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ എന്തായാലും എഴുതാൻ പോവുക. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ പിന്നെ നീ എഴുതുവാണെങ്കിൽ എഴുതിക്കോ, പക്ഷെ നീ പഠിക്കരുത്, കാരണം വെച്ചാൽ പഠിച്ചാൽ നീ പിന്നെ സ്ട്രെയിൻ ആവും, നീ ഒരിക്കലും പഠിക്കരുതെന്ന് പറഞ്ഞു. അപ്പം നീ പഠിക്കാതെ നീ ചുമ്മാ എഴുതിക്കോ, ക്വസ്റ്റ്യൻ പാറ്റേൺസ് നിനക്ക് മനസ്സിലാവുമല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ എന്നെയും കൊണ്ട് കഴിയുന്ന കടന്നുകൊണ്ടും ഇങ്ങനെ പേപ്പറൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ടും ഇങ്ങനെ ഇങ്ങനെ കുറേ സ്ട്രെയിനൊക്കെ ഡോക്ടറിനോട് സ്ട്രെയിൻ ചെയ്യില്ലെന്ന് പ്രത്യേകം പറഞ്ഞ് ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ പഠിച്ചു. പക്ഷെ കാര്യമായിട്ട് പഠിക്കാനൊന്നും പറ്റില്ല. ഒരു സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഞാൻ എങ്ങനെ പഠിക്കാനാണ്? അപ്പം ഞാൻ അങ്ങനെ പറ്റുന്ന പോലൊക്കെ ഇരുന്നും ഒക്കെ പഠിക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ എക്സാം എഴുതാൻ എനിക്ക് മാത്രം മെയിൽ വന്നില്ല, എക്സാമിൻ്റെ ഒരു മെയിൽ വന്നില്ല. പെട്ടെന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജൂബിൽ പെട്ടെന്ന് കയറാൻ പറഞ്ഞു. ഞാൻ ആ സിസ്റ്റം തുറന്നപ്പോൾ സിസ്റ്റം മൊത്തം ക്രാഷായി. അപ്പം എനിക്ക് ഭയങ്കര നിരാശയായിപ്പോയി. പക്ഷെ എന്തോ പെട്ടെന്ന് എനിക്ക് എക്സാം എഴുതാൻ പറ്റി. എനിക്ക് മൊത്തം ബ്ലാങ്ക് ആയിപ്പോയി. എനിക്ക് എങ്ങനെ എക്സാം എഴുതുന്ന സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അപ്പം എൻ്റെ ഡാഡി അമ്മയും ചോദിച്ചു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു, കാരണം വെച്ചാൽ എനിക്ക് നല്ല പാടായിരുന്നു. അപ്പം അമ്മയും പറഞ്ഞു, സാരിയില്ല, നീ ഇങ്ങനെ സർജറി കഴിഞ്ഞ് കിടക്കുമല്ലോ, കുഴപ്പമില്ലായിരുന്നു പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അപ്പം 3 ദിവസം ജെറീക്കോ പ്രാർത്ഥന. അപ്പം എൻ്റെ അമ്മ ഇവിടെ വന്ന് കൂടുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കൂടണമെന്ന്. ഞാൻ അച്ഛനെനിക്ക് ലിങ്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 3 ദിവസം കിടന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും ഒക്കെ ഞാൻ ആ ജെറീക്കോ പ്രയർ 3 ദിവസം അടുപ്പിച്ച് കൂടി. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും ഞാൻ അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈ എക്സാമിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്, രണ്ടാമത്തെ ദിവസമായപ്പോഴേക്ക് തോമസ് അച്ഛൻ വിളിച്ച് പറയുന്നു, ഓൺലൈനിലിരുന്ന് ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു എക്സാമിന് വിജയം മാതാവ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അത് ഞാനായിരിക്കണേ, ഞാനായിരിക്കണേ, ഞാനായിരിക്കണമെന്ന് ഞാൻ വിശ്വസിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഓൺലൈനിലിരുന്ന് TV-യിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ജെറീക്കോ പ്രാർത്ഥനയുടെ സമയത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുമോ, ആ എക്സാം ഞാൻ പാസ്സായി. ഞാൻ പാസ് മാർക്കിനേക്കാളും ഇരട്ടി മാർക്ക് തന്നാണ് എനിക്ക് എക്സാം പാസ്സാക്കിയത്. എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ പാസ്സായെന്ന് എനിക്കറിയത്തില്ല. അത് ഭയങ്കര എൻ്റെ ഹസ്ബൻഡിനും ഭയങ്കര അത്ഭുതമായിപ്പോയി. എനിക്കറിയാം എനിക്ക് മാതാവാ തന്നത്. പിന്നെ എനിക്ക് വിസയും വന്നു, എനിക്ക് PR ആയി. ഞാൻ അടുത്ത വെള്ളിയാഴ്ച ഞാൻ പോവാണ്. PR ആയി, വിസ വന്നു. എനിക്ക് 2019 മുതൽ ഞാൻ ഈ മാതാവിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് കൊന്ത എല്ലുവാണ്. എനിക്ക് അനുഗ്രഹങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ വാക്കുള്ളൂ, ജീവിക്കുന്ന മാതാവാണ് പരിത്രാണ മാതാവ്. നമ്മൾ എന്ത് ചോദിച്ചാലും അത് ഉറപ്പായിട്ടും കിട്ടും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. എന്ത് ചോദിച്ചാലും അത് ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ തന്നെ അച്ഛൻ എനിക്ക്, ഞാൻ ചില കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പം അച്ഛനാണ് എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. എനിക്ക് എന്ത് സങ്കടം വന്നാലും ഞാൻ എൻ്റെ കാർ എടുത്തുകൊണ്ട് ഓടി ഇങ്ങോട്ട് വരും. ആ സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഞാൻ ഓടി വന്ന് ഇവിടെ ഈ ഫ്രണ്ടിലെ കസാരയിൽ വന്ന് ഞാൻ ഇരിക്കുമായിരുന്നു. കൊന്തയിലും ഒരുപാട് കൊന്തയിലും ഒരുപാട് തിരി കത്തിക്കും. അങ്ങനെയാണ് എൻ്റെ BTech, എൻ്റെ MTech, എൻ്റെ ജോലി, എനിക്ക് നല്ല കല്യാണം, ഇപ്പം ഞാൻ കാനഡയിൽ, എനിക്ക് PR exam എല്ലാം. അതുപോലെ എൻ്റെ അനുഗ്രഹങ്ങൾ, എൻ്റെ കുടുംബത്തിന് അനുഗ്രഹങ്ങൾ മാത്രമേ മാതാവ് തന്നിട്ടുള്ളൂ. ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുള്ളൂ. ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക്, അടുത്ത വെള്ളിയാഴ്ച ഈ സമയത്ത് ഞാൻ പോകും. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, ലൈവായിട്ട് ഇവിടുത്തെ ആരാധനയും കുർബാനയും ഇനി കൂടാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് കുഴപ്പമില്ല, യൂട്യൂബ് വഴി ഞാൻ ഇനിയും കൂടും. ഇനി എന്നാ ഞാൻ ഈ നാട്ടിൽ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇനി ഞാൻ വരുന്നത് ഇനിയും സാക്ഷ്യങ്ങൾ പറയാൻ വേണ്ടിയായിരിക്കും. ഇനി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒരുപാട് അനുഗ്രഹങ്ങൾ തരും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മാതാവിനെ കൈവിടത്തില്ലെന്ന് ഉറപ്പുണ്ട്. അച്ഛനും എന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത അച്ഛനും എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ജോബിൻ അച്ഛനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് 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 നന്ദി.